സിറിയയിൽ ബഷാറുൽ അസദിന്റെ പതനത്തെ തുടർന്ന് അധികാരമേറ്റെടുത്ത പുതിയ സർക്കാരിൽ പ്രതീക്ഷ പുലർത്തുന്ന സമീപനമാണ് രാജ്യത്തെ ക്രൈസ്തവ സമൂഹത്തിനുള്ളതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. സിറിയയിലെ കത്തോലിക്ക സമുദായ പ്രതിനിധികൾ വത്തിക്കാൻ ന്യൂസുമായി നടത്തിയ സംഭാഷണത്തിനിടെ സ്വതന്ത്രവും ജനാധിപത്യപരവുമായ സിറിയയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾ അവർ പങ്കുവച്ചു. മിന്നൽ വേഗത്തിലാണ് വിമത സൈന്യം അമ്പത്തിമൂന്ന് വർഷം നീണ്ട അസദ് കുടുംബത്തിന്റെ ഭരണത്തിന് അന്ത്യം കുറിച്ച് ഇക്കഴിഞ്ഞ ഞായറാഴ്ച ദമസ്കസ് പിടിച്ചെടുത്തത്. സിറിയയിലെ ന്യൂനപക്ഷങ്ങളായ ഇസ്മായിലികൾ, കുർദുകൾ, ക്രൈസ്തവർ തുടങ്ങിയ വിഭാഗങ്ങളോട് പുതിയ സർക്കാരിന്റെ സമീപനം എന്തായിരിക്കുമെന്നതിനെക്കുറിച്ച് ആശങ്കകൾ നിലനിന്നിരുന്നു. എല്ലാ സിറിയക്കാരെയും പോലെ ക്രിസ്ത്യാനികളും അസദ് ഭരണത്തിന് കീഴിൽ ഞെരുങ്ങിയാണ് ജീവിച്ചത്. വികസനമോ സാമ്പത്തിക വളർച്ചയോ ഒന്നുമുണ്ടായിരുന്നില്ല. ഫ്രാൻസിസ്കൻ സന്യാസിയായ ഫാദർ ബജ്ഹെദ് കരാക്കച്ച് വത്തിക്കാൻ ന്യൂസിനോട് പറഞ്ഞു. ഞങ്ങൾ ജീവിക്കുകയായിരുന്നില്ല, അതിജീവിക്കാൻ പാടുപെടുകയായിരുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വിമതർ ഞങ്ങൾ ക്രിസ്ത്യാനികളോട് അത്യധികം സഹിഷ്ണുത കാണിച്ചിരുന്നു. പിടിച്ചെടുത്ത ഞങ്ങളുടെ വസ്തുവകകൾ തിരിച്ചു നൽകി. സഹിഷ്ണുതയുടെ ശക്തമായ സന്ദേശമാണ് അവർ ക്രിസ്ത്യാനികൾ ഉൾപ്പെടെയുള്ള എല്ലാ ന്യൂനപക്ഷങ്ങൾക്കും നൽകിയത്, ഫാദർ കരാക്കച്ച് ഊന്നി പറഞ്ഞു. രാജ്യത്തിന്റെ സുസ്ഥിരത ഉറപ്പുവരുത്തേണ്ടത് അന്താരാഷ്ട്ര സമൂഹത്തിന്റെ കടമയാണ്. എല്ലാവരുടെയും മുഴുവൻ അവകാശങ്ങളെയും ആദരിക്കുന്ന ഒരു പുതിയ ഭരണരീതി വികസിപ്പിക്കേണ്ടതുണ്ട്. ഇത് ഞങ്ങളുടെ പ്രതീക്ഷയാണ്. കാര്യങ്ങൾ ഏതു ദിശയിലേക്കാണ് നീങ്ങുന്നതെന്ന് നമുക്ക് നോക്കാം, ഫാദർ ബജ്ഹദ് കരാക്കിച്ച് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. രക്തച്ചൊരിച്ചിലില്ലാതെ അധികാര കൈമാറ്റം നടന്നതിന് ദൈവത്തോട് നന്ദി പറയുന്നുവെന്നാണ് അലോപ്പോയിലെ ആർച്ച് ബിഷപ്പ് ഹന്ന ജാലോഫ് വത്തിക്കാൻ ന്യൂസിനോട് പ്രതികരിച്ചത്. വിമത നേതാവായ അൽ ജൂലാനിയുമായി താൻ കൂടിക്കാഴ്ച നടത്തിയിരുന്നെന്നും ക്രിസ്ത്യാനികളെയോ അവരുടെ സ്വത്തുക്കളിലോ ആരും കൈവയ്ക്കുകയില്ലെന്നും ഞങ്ങളുടെ ന്യായമായ ആവശ്യങ്ങൾ പരിഹരിക്കാൻ അവർ തയ്യാറാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. വിമതർ തങ്ങളുടെ വാക്ക് പാലിക്കുന്നവരാണ്. അവർ ക്രിസ്ത്യാനികളെ ഏറെ കൃപയോടെ പരിഗണിക്കുന്നവരാണ്, ആർച്ച് ബിഷപ്പ് ജാലോഫ് എടുത്തു പറഞ്ഞു. ഏറെ ശുഭാപ്തി വിശ്വാസത്തോടെയാണ് ദമസ്കസിലെ ലത്തീൻ പുരോഹിതനായ ഫാദർ ഫിറോസ് ലുത്ഫി പ്രതികരിച്ചത്. മേരിയുടെ പെരുന്നാൾ ദിനത്തിൽ ഞങ്ങളിലേക്ക് വന്നു ചേർന്ന ഒരു സമ്മാനമാണ് അസദിന്റെ പതനം, അദ്ദേഹം പറഞ്ഞു. അമ്പത്തിമൂന്ന് വർഷം നീണ്ട രക്തദാഹിയായ ഒരു ഏകാധിപത്യ സർക്കാരിന്റെ പതനം പുതിയ സിറിയയുടെ ജനനമാണ്, ഫാദർ ലുത്ഫി കൂട്ടിച്ചേർത്തു. അഞ്ചു ലക്ഷത്തിലധികം പേരെയാണ് അസദ് ഭരണകൂടം കൊലയ്ക്ക് കൊടുത്തത്. സമ്പദ് വ്യവസ്ഥ തകർന്നു തരിപ്പണമായി. ഈ നിമിഷം സിറിയയുടെ പുനർജന്മമായി ആഘോഷിക്കണം, ഫാദർ ലുത്ഫി ഊന്നി പറഞ്ഞു. രാജ്യത്തിന്റെ ഭാവിയാണ് പ്രധാനം. വിദേശ പോരാളികൾ ഉൾപ്പെടെ വൈവിധ്യവും വൈപുല്യവുമുള്ള സായുധ ഗ്രൂപ്പുകളാണ് ഭരണം കൈയാളുന്നത്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എല്ലാ മതവിഭാഗങ്ങളിലും വംശങ്ങളിലും പെടുന്ന മുഴുവൻ സിറിയക്കാർക്കും മനുഷ്യാവകാശങ്ങളും ജനാധിപത്യവും പുലരുന്ന ഒരു രാജ്യത്തിന്റെ യഥാർത്ഥ പുനർജന്മമാവണം ഈ സന്ദർഭമെന്നും അതിന് സിറിയൻ ജനതയോടൊപ്പം അന്താരാഷ്ട്ര സമൂഹം സഹായിച്ചിട്ടുണ്ടെന്നും ഫാദർ ഫിറോസ് ലുത്ഫി പറഞ്ഞു.